ഹലോ ഗായ്സ്, ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നതെന്ന് വെച്ചാൽ ഒരു ചക്കയാണ്. കുറേ നാളത്തേക്ക് ശേഷം ചക്ക, സാധാരണ ചക്ക സീസൺ അല്ല ഇപ്പോഴേ, പക്ഷെ നമുക്ക് കന്നി ചക്കയായിട്ടൊരു ചക്ക കിട്ടിയിട്ടുണ്ട്. രാവിലെ ചക്ക വെച്ചാലുള്ള പരിപാടിയിൽ നിൽക്കുകയാണ്. അപ്പം വിളഞ്ഞോ ഇല്ലെന്നൊന്നും അറിയത്തില്ല, തുന്നിച്ച് നോക്കിയില്ല. നമ്മൾ ആദ്യം ആ പാർട്ടായിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്ത് നോക്കിയാണ്. കട്ട് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അങ്ങനെ നമ്മൾ ഫൈനലി നമ്മൾ ചക്ക മുറിക്കുന്നതിന് മുമ്പ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കത്തി കാണിച്ചിട്ടാണ് മുറിക്കാറ്. അത് എന്തെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, പക്ഷേ അങ്ങനെ പണ്ട് പണ്ടേ അങ്ങനെയാണ് ചക്കയൊക്കെ മുറിക്കുന്നത്. നല്ല ചക്ക അരക്കുമുണ്ട്. അപ്പം നിങ്ങൾക്കൊക്കെ ചക്ക ഇഷ്ടമാണെന്നുണ്ടെന്നെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം നമ്മൾ ഒരു ടാസ്ക്കാണ് ചക്ക കട്ട് ചെയ്യുന്നതും ചക്ക വെട്ടിപ്പറിക്കുന്നതും. അത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, പക്ഷെ അത് അതിൻ്റെ പ്രൊസീജിയറൊക്കെ ചെയ്യുന്ന ഒത്തിരി പാടാണ് കേട്ടോ. നമ്മൾ എനിക്ക് തന്നെ ആദ്യം വളഞ്ഞിരുന്നു, പക്ഷെ നല്ലപോലെ വളഞ്ഞിട്ടുണ്ട്. ഈ ചക്കയിൽ വലിയ മഞ്ഞ കളർ കാണത്തില്ല കേട്ടോ, ഇത് കണക്കാണ് ഇരിക്കുന്നത്. ഇത് ചക്ക വെട്ടിപ്പറിക്കുന്നതും ചക്ക വൃത്തിയാക്കുന്നതെല്ലാം അമ്മയാണ്. അതിൻ്റെ സൈഡിലോട്ട് ഞാൻ പോകുകയില്ല. ചക്ക വേകാറാകുമ്പം പോയി കഴിക്കുക എന്നല്ലാതെ. പിന്നെ ചില ആൾക്കാർ പച്ചച്ചക്ക ചക്ക ചില ആൾക്കാരെന്നല്ല എല്ലാവരും മിക്കുള്ളവരും ചക്ക കണ്ടിക്കുന്നവരെ കഴിക്കും. പക്ഷേ എനിക്ക് ഞാൻ കുട്ടി കുട്ടി എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ആണെങ്കിൽ ഞാൻ ചക്ക അങ്ങനെ കട്ട് ചെയ്യുന്ന ഞാൻ കഴിക്കുമായിരുന്നു, ഇങ്ങനെ പച്ചയ്ക്ക് കഴിക്കുമായിരുന്നു. ഇപ്പം ഞാൻ എൻ്റെ ഡെലിവറിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ അങ്ങനെ കഴിക്കാറില്ല. എനിക്കെന്തോ അതെനിക്ക് അത്ര ഇഷ്ടമല്ല. അപ്പം ചക്ക വെട്ടിയെടുത്ത് ഇനിയിപ്പോൾ അത് വൃത്തിയാക്കുന്നത് നാത്തൂനാണ്, വീഡിയോ എടുക്കുന്നത് മാത്രം എൻ്റെ പ്രൊസീജിയറാണ്. ഞാൻ ഈ ചക്ക വെട്ടിപ്പറിക്കുന്നതെന്ന് വെച്ചാൽ അതൊക്കെ ഒരു ചക്ക വെട്ടിപ്പറിക്കാനൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ല, എന്നെ കൊണ്ടൊക്കത്തില്ല, അറിയാമല്ലോ. അപ്പം നമ്മൾ ഏകദേശം നമ്മൾ ചക്കയൊക്കെ വൃത്തിയാക്കി നല്ലതുപോലെ അത് വൃത്തിയാക്കി അതിൻ്റെ കുരുവൊക്കെ എടുത്ത് മാറ്റിയിട്ടാണ് ഇത് ഈ കൺസെപ്റ്റിലാണ് നമ്മൾ അരിയുന്നത്. പിന്നെ നമ്മൾ ഇതെല്ലാം അരിഞ്ഞതിന് ശേഷം നമ്മൾ എടുക്കുന്നതെന്ന് വെച്ചാൽ ചക്കക്കുരു മാവാണ് ഇടുന്നത്. ചില ആൾക്കാർ അങ്ങനെ ഇടത്തില്ല, പക്ഷെ ഞങ്ങളിവിടെ ചക്കക്കുരുവൊക്കെ ഇടും. പക്ഷെ ചക്കക്കുരു പായസം ഉണ്ടാക്കും. ചക്കക്കുരു പായസം നല്ല അടിപൊളി സാധനമാണ്. ഈ ഈ ചക്കയിൽ കൂടുതലും കെമിക്കലുകളൊന്നും ചേരാ ചേർക്ക് ചേരത്തില്ല നമ്മളെ വീട്ടിലൊക്കെ ആകുമ്പോഴത്തേക്കും. പക്ഷേ ബാക്കിയുള്ളതിലൊക്കെ കെമിക്കലാണ്. കടയിൽ നിന്ന് മേടിക്കുന്ന കെമിക്കലാണ്, ഇതിലെ കെമിക്കലൊന്നുമില്ല. പണ്ടുള്ളവർ ചക്കപ്പം ചേ തീയൽ വയ്ക്കും. അങ്ങനെ ചക്ക കൊണ്ട് ഇഷ്ടം പോലെ പായസം അങ്ങനെ എന്തെന്ന് വേണം എല്ലാ ഐറ്റങ്ങളും. പിന്നെ ചക്ക നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ അരപ്പ്. നമ്മൾ അരപ്പെന്ന് വെച്ചാൽ പിന്നെ അരപ്പ് തന്നെ. പിന്നെ ഇത് വേകാറാകുമ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കറിവേപ്പില. പിന്നെ കറിവേപ്പിലയുടെ തണ്ട് നമ്മളിത്തിരി ചക്കയ്ക്കകത്ത് ഇടും കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി ഇട്ട് അടച്ചിട്ട് ഒന്ന് വേവിച്ചതിന് ശേഷം നമ്മളത് ഉടച്ചെടുക്കും. ഉടച്ചെടുക്കുമ്പോൾ പിന്നെ ഈ അരയ്ക്കുമ്പോൾ തന്നെ ഒരു പച്ചമുളകും കൂടെ ഇടുന്നത് നല്ലതായിരിക്കും. അപ്പോൾ കൂടെ ശകലം കൂടെ എരി കിട്ടും. നമ്മൾ അടച്ച് ഒന്ന് വേവിക്കണ്ട, അടച്ചൊന്ന് ഒന്ന് വേവിച്ചതിന് ശേഷം നമ്മൾ നോക്കും വെന്തോ ഇല്ലയെന്ന്. നമ്മൾ ഏകദേശം നമ്മൾ ചക്ക വെന്തിട്ടുണ്ട്. നമ്മളിങ്ങനെ നല്ല തുടുപ്പ് വെച്ച് നോക്കും, കുത്തി നോക്കും വെന്തിട്ടുണ്ടോയെന്ന്. നമ്മൾ ഏകദേശം നമ്മൾ ചക്ക വെന്ത് ഇനി ഇത് ഉടച്ചെടുക്കും. ഉടച്ചെടുക്കുന്നത് ഒരു ജോലിയാണ്. ഇതിങ്ങനെ ഒരു സൈഡിലോട്ട് വെച്ചിട്ട് സാധാരണ കലത്തിലാണ് വെക്കുന്നത്. ഇന്നിപ്പോൾ ശരിക്കും ചക്ക ഉള്ളതുകൊണ്ട് നമ്മൾ ഇതിലോട്ട് അടിപൊളി ടേസ്റ്റായിരുന്നു, അടിപൊളി ടേസ്റ്റ്. ഇനി മറ്റൊരു വീഡിയോ വരുന്നവരെ ടാറ്റാ, ബൈ ബൈ, സി.